കൊച്ചി കോർപ്പറേഷനിലും സമീപമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലും വ്യാപകമായ വോട്ട് ക്രമക്കേട് നടന്നുവെന്ന് കോൺഗ്രസ് പരാതി. കൊച്ചി കോർപ്പറേഷനിൽ മാത്രം 6500-ലധികം ഇരട്ട വോട്ടുകൾ കണ്ടെത്തി. സമീപ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ 1,35,000-ലധികം ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയെന്നും കോൺഗ്രസ് പറയുന്നു. ക്രമക്കേട് ആരോപിച്ച് കോൺഗ്രസ് ജില്ലാ കലക്ടർക്ക് പരാതി നൽകി.
കൊച്ചി കോർപറേഷൻ, തൃപ്പൂണിത്തുറ, കളമശ്ശേരി, തൃക്കാക്കര, വൈപ്പിൻ, കൊച്ചി നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയും കോർപ്പറേഷൻ വോട്ടർ പട്ടികയും പരിശോധിച്ചതിലാണ് ക്രമക്കേടെന്നാണ് കോൺഗ്രസ് പരാതി. പരിശോധിച്ച 12,08,456 വോട്ടുകളിൽ 1,30,022 ഇരട്ട വോട്ടുകൾ കണ്ടെത്തി. കൊച്ചി കോർപ്പറേഷനിൽ മാത്രം 6557 ഇരട്ട വോട്ടുകളാണ് കണ്ടെത്തിയത്. കോർപ്പറേഷൻ വോട്ടർ പട്ടികയിലുള്ള അതേ പേരും അഡ്രസ്സും വീട്ടു നമ്പരുമടക്കം സമീപത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലുമുണ്ട്. കണ്ടെത്തിയ ഇരട്ട വോട്ടുകളുടെ പട്ടിക ജില്ലാ കളക്ടർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകുമെന്ന് DCC president Muhammad Shiyas പറഞ്ഞു.
പരാതികൾ ഞങ്ങൾ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അതോറിറ്റിക്ക് ഞങ്ങൾ പരാതികൾ നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്രയധികം ഇരട്ട വോട്ടുകൾ ചേരാനുണ്ടായ സാഹചര്യമുണ്ടായത്? CPM ആണ് അത്തരത്തിൽ വ്യാപകമായി ബൾക്കായി വോട്ടുകൾ കൊണ്ടുവന്ന് ചേർപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിലുമായി ബന്ധപ്പെട്ട് പേര് ചേർക്കാനും നീക്കം ചെയ്യാനുള്ള ഏറ്റവും അവസാനം കിട്ടിയ അവസരം ഈ ഒക്ടോബർ 14-ാം തീയതിക്ക് മുന്നായിട്ടാണ് ഞങ്ങൾ ഈ അവസാനം ഇറങ്ങിയ വോട്ടർ പട്ടികയാണ് പരിശോധിച്ചത്.
ജില്ലയിൽ മുൻകാലങ്ങളിൽ പല തിരഞ്ഞെടുപ്പുകളിലും ചുരുങ്ങിയ വോട്ടുകൾക്കാണ് UDF പരാജയപ്പെട്ടതെന്നും ഇത്തരം കള്ളവോട്ടുകളെത്തിച്ച് CPM നടത്തുന്ന കള്ളത്തരം തുറന്നു കാട്ടാനാണ് കോൺഗ്രസ് നീക്കമെന്നും കോൺഗ്രസ് പറയുന്നു. കൂടുതൽ പട്ടികകൾ പരിശോധിക്കാനും തീരുമാനമുണ്ട്. Media 1 Kochi.